ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, I A S തലപ്പത്ത് അഴിച്ചുപണി നടക്കുന്നതായിട്ടൊരു വാർത്ത പ്രചരിക്കുന്നു. സപ്ലൈകോ സി എം ഡി സ്ഥാനത്ത് ഇപ്പോഴുള്ളത് ശ്രീറാം വെങ്കിട്ടറാമാണ്. ശ്രീറാം വെങ്കിട്ടറാമിനെ നമ്മളാരും മറന്നിട്ടില്ല. അദ്ദേഹമാണ്, അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ടൂറിസം ഡയറക്ടറായിരുന്ന പി ബി നൂഹാണ് പുതിയ സിവിൽ സപ്ലൈസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും. സിവിൽ സപ്ലൈസ് ചെയർമാന്റെയും അതുപോലെ സി എം ഡിയുടെയും പദവി ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് കേഡറിലെ അഡീഷണൽ സെക്രട്ടറിക്ക് തുല്യമാക്കി. ശ്രീറാമിന് പുതിയ നിയമനം ഇതുവരെ നൽകിയിട്ടില്ല. ആരോഗ്യ കുടുംബ ക്ഷേമ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി ശിഖ സുരേന്ദ്രനാണ് പുതിയ tourism director. K T T സിയുടെ പുതിയ അധിക ചുമതല ശിഖ വഹിക്കും. എറണാകുളം ജില്ലാ വികസന അതോറിറ്റി കമ്മീഷണർ മാധവിക്കുട്ടി എം എസിനെ ആരോഗ്യ കുടുംബ ക്ഷേമ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയായി നിയമിച്ചു. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ പൂർണ്ണ അധിക ചുമതലയും ഉണ്ടായിരിക്കും. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ കെ മീരയ്ക്കാണ് എറണാകുളം ജില്ലാ വികസന കമ്മീഷണറുടെ അധിക ചുമതല. കൊച്ചിൻ smart vision limited C E O Shaji V നായർക്ക് വൈറ്റില മൊബൈലിറ്റി ഹബ്ബ് എം ഡിയുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. ശ്രീറാം വെങ്കിട്ടറാമന്റെ ഭാഗത്തു നിന്നും എന്ത് തെറ്റാണ് വന്നത് എന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തെ അദ്ദേഹം നല്ലൊരു ഭരണകർത്താവാണ്, നല്ല ഒരു മനുഷ്യനാണ്. അപകടം നടന്നതിന് ശേഷം ഇടികൊണ്ട് വീണയാളെ താങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ വണ്ടി വിളിച്ചതും ഹോസ്പിറ്റലിൽ വിളിച്ചു പറഞ്ഞതും പോലീസിനോട് എന്റെ വണ്ടിയാണ് തട്ടിയത് എന്ന് സമ്മതിച്ചതുമൊക്കെ ശ്രീറാമാണ്. അയാൾ ഒളിച്ചോടിയിട്ടില്ല. തന്നെയുമല്ല, കൊട്ടേഷനല്ല, മനഃപൂർവമല്ലാത്ത നരഹത്യയാണ്. അതിനെ അതിനയാൾക്ക് അർഹിക്ക അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുകയും വേണം. പക്ഷേ വാഹനം ഓടിച്ചത് ആരാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. മദ്യപിച്ചിട്ടില്ല അദ്ദേഹം എന്നതും എക്സ്പെരിമെന്റിൽ തെളിഞ്ഞ വസ്തുതയാണ്. പഠിച്ചു നേടിയ I A S അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നില്ല. നന്ദി.